നമസ്കാരം. ദേ നിക്കണ നിപ്പ് കണ്ട ഉണങ്ങിയ കാമദേവൻ ആരാണെന്ന് മനസ്സിലായില്ലേ? C V Ananda Bose I A S സംഘിയാണ്, ബംഗാൾ ഗവർണറാണ്. ഇപ്പോ പീഡന പരാതി നേരിടുന്ന, അതായത് രാജ്ഭവനിലെ, എവിടത്തെ ബംഗാൾ രാജ്ഭവനിലെ, ഇവിടത്തെ രാജ്ഭവനിലെ അല്ല, ഇത് ബംഗാൾ രാജ്ഭവനിലെ അവിടത്തെ താൽക്കാലിക ജീവനക്കാരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം നേരിടുന്ന വ്യക്തി. കൂളിംഗ് ഗ്ലാസ് മൊട്ടത്തലയായിട്ട് നിന്നിട്ട് ഡയലോഗ് കാച്ചുകയാണ്. എന്താണെന്നൊന്ന് കേട്ടെ.
ഈ താൽക്കാലിക ജീവനക്കാരി ഇത്തരത്തിൽ പരാതി കൊടുത്തപ്പോൾ അതിനെ നിയമപരമായിട്ട് നേരിടാൻ തന്നെയാണോ തീരുമാനം?
ഭരണഘടന അനുസരിച്ച് ഗവർണർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട്.
ഗവർണർക്ക് പ്രിവിലേജ് ഉണ്ടത്രേ. എന്തിന്? താൽക്കാലിക ജീവനക്കാരിയെ കയറി പിടിക്കാനാ? രണ്ട് തവണ പീഡന അറ്റംപ്റ്റ് നടത്തിയെന്നാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചിപ്പോ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് കേരളത്തിൽ വന്ന് ചില മാപ്രകളോട് ഗീർവാണം വിടുകയാണ്. ഇവിടെയും തീർന്നില്ല. ഇത് കഴിഞ്ഞ ദിവസം ഒരു ചാനലിനോട്, അതായത് റിപ്പോർട്ടർ ചാനലിനോട് പറഞ്ഞെങ്കിൽ ഇന്ന് കുറച്ചുകൂടി കടത്തി പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൊല്ലംകാരനാണത്രേ. കൊല്ലംകാരനായ ബംഗാളിൽ ചെന്ന് പെണ്ണിനെ പിടിക്കാമെന്നായിരിക്കും ഇദ്ദേഹം കരുതുന്നത്. കേട്ട
ബംഗാളിലെ പല സ്ഥലങ്ങളിലും ഇതുപോലെ സന്തോഷ് ഖാലികൾ ആവർത്തിക്കപ്പെടുന്നു. അതിൻ്റെ ഫലം എനിക്കും കിട്ടി. എന്നെയും വലിച്ചു താഴെ ഇടാൻ ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. കാരണം കൊല്ലംകാരനാണ് ഞാൻ. കൊല്ലംകാരനെ അങ്ങനെയൊന്നും വരട്ടാൻ പറ്റിയല്ല, പറ്റിയല്ല, ഉറപ്പാണ്. എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു കാര്യമുണ്ട്, ഞാൻ കൊല്ലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ശക്തി വരും. അതൊരു വലിയ കാര്യം തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്നു, കൊല്ലമാണ് എന്നെ നേർവഴി നടത്തിച്ചത്.
കേട്ടല്ലോ, സംഘികളാണ് അത്. ഇങ്ങേയറ്റം ബസ് ഡ്രൈവർ തൊട്ട് അങ്ങ് ഗവർണർ ആയാലും ശരി ഞരമ്പ് തകരാറാണെന്ന് ബോധ്യപ്പെടുന്നൊരവസ്ഥ. ഒരു ഉളുപ്പുമില്ലാതെ പറയാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണെന്ന്. ഈ നാട്ടിൽ സംഘികൾക്ക് നേരെ മാത്രം ആരോപണം ഉന്നയിച്ചാൽ അതിന് യാതൊരു വാല്യൂ ഇല്ല. ഇപ്പൊ സ്വപ്ന വരെ വന്ന് എന്തെങ്കിലും പിണറായി വിജയനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ മാപ്രകൾ അങ്ങ് കുതിച്ചു ചാടുന്ന കാണാം. ഇത് ഒരു ഡയനോസിക് സംഘി ആയതുകൊണ്ടും അവരുടെ പരമ പൂജനീയനായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നതിന് ശേഷവും അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നതെല്ലാം വിശ്വാസ്യതയാണ് എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്. ഒരു ഇര ഉയർത്തിയ ആരോപണം, ആ ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ല. കാര്യം സംഘിയാണോ അത് പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ട ആളാണ്. മേയർ ആര്യ രാജേന്ദ്രൻ ഒരു സംഘിക്കെതിരെ അയാൾ ലൈംഗിക ചുവയുള്ള ഒരു പ്രവൃത്തിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് കള്ളം. ഇവിടെ സി വി ആനന്ദബോസ് എന്ന സംഘി പറയുന്ന സത്യം, ഇരയായിട്ടുള്ള സ്ത്രീ പറയുന്ന കള്ളമെന്ന് ഇദ്ദേഹം പറയുന്നത് നമ്മൾ വിശ്വസിച്ചോളണം. കാര്യം സംഘികൾക്ക് നേരെ എന്തുണ്ടായാലും അത് നുണ എന്ന അവരുടെ ഒരു പൊതു രീതിക്കനുസരിച്ച് മാധ്യമങ്ങൾ ഒഴുകുന്നൊരവസ്ഥ. ഇയാൾ ഈ പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷണത്തിലൂടെ തെളിയിക്കേണ്ടതാണ്. എനിക്ക് പ്രത്യേക ഇമ്മ്യൂണിറ്റി ഉണ്ട്. എന്തിന്റെ? ഗവർണർ ആയതുകൊണ്ട്. ഗവർണർ എന്നുള്ള ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് ഈ തോന്നിവാസം കാട്ടിയതിന് ശേഷം ഉളുപ്പില്ല ന്യായീകരിക്കണം, എന്തോ വീരകൃത്യം ഞാൻ അവിടെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്കെതിരെ ഈ ആരോപണം ഉയർന്നു വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഒരു സ്ത്രീക്ക്, അവിടുത്തെ താൽക്കാലിക ജീവനക്കാരിക്ക് ഇങ്ങനെ, അതായത് ക്ലാസ് ഫോർ ജീവനക്കാരി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അങ്ങനെ ഒരു സ്ത്രീക്കെതിരെ ഇയാൾ കടന്നു പിടിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം വെറുതെ അങ്ങ് ഉയർത്തിവിടുകയാണല്ലോ, രാഷ്ട്രീയമാണല്ലോ. ആ പ്രവൃത്തി നടത്താനായിട്ട് ഈ നാട്ടിൽ എല്ലാവരും സംഘികളല്ല. സാധാരണ സംഘികൾ ഇറക്കുന്ന ഒരു നമ്പറാണ് സ്ത്രീകളെയൊക്കെ ഇറക്കി ഇങ്ങനെ ആരെങ്കിലും ആക്ഷേപിക്കാൻ. ഇയാൾ ചെയ്ത പ്രവർത്തനത്തെ സംബന്ധിച്ച് ഒരു സ്ത്രീക്ക് പരാതി ഉണ്ടെങ്കിൽ അന്തസ്സായിട്ട് ആ പദവി അങ്ങോട്ട് ഒഴിഞ്ഞിട്ട് പുറത്തു വന്നിട്ട് വേണം വർത്തമാനം പറയാൻ. അല്ലാതെ എന്റെ ഹീറോ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഞാൻ നടത്തിയിരിക്കുന്ന വീരകൃത്യങ്ങളെക്കുറിച്ചൊക്കെ ഡയലോഗ് അടിക്കുന്നത് കുറ്റകൃത്യങ്ങളെ മറയ്ക്കാനുള്ള സംഘിതന്ത്രമാണെന്ന് മനസ്സിലാക്കാൻ അങ്ങ് പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഇത്രയും വലിയൊരു ആരോപണം ഉയർന്നു വന്നിട്ടും ഇദ്ദേഹത്തിനെതിരെ മാധ്യമങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അദ്ദേഹം മഹാനാണെന്നുള്ള രീതിയിലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പർവ്വതീകരിച്ച് കാട്ടുകയാണ്. ഒരു ആരോപണം ഉയർന്നു നിൽക്കുന്ന വ്യക്തിയെ, പ്രത്യേകിച്ച് പീഡന പരാതിയാണ്, അദ്ദേഹം പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ഈ കടന്നു പിടിച്ചു എന്നുള്ള പരാതി ഉന്നയിക്കുകയാണ്, അത് രണ്ട് തവണ. അങ്ങനെ ഒരു പരാതി ഉന്നയിച്ച ഒരു വ്യക്തിയെ ഇവിടെ എന്തോ രാജകീയ പരിവേഷത്തിൽ കൊണ്ടാടുകയാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയിലെല്ലാം ലൈവ് ഇടുകയാണ്. ഇതിനെ സംബന്ധിച്ച് ഒരു ചർച്ച നടത്തുന്നില്ല. കേരളത്തിൽ നിന്ന് പോയ ഒരു മലയാളിയായിട്ടുള്ള ഒരു സംഘി ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തി മോശമായി പോയി, വിമർശനമില്ല. അദ്ദേഹം പറയുന്നതെല്ലാം വേദവാക്യമാക്കി എടുത്തുകൊണ്ട് നിശബ്ദത പാലിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കാര്യം സംഘികൾക്ക് മാത്രം ഈ നാട്ടിൽ കിട്ടുന്ന ഒരു പ്രിവിലേജ് കണ്ടില്ലേ? ഒരു മുണ്ടുപൊക്കി ഡ്രൈവറിനെ എത്രമാത്രം മഹാനായിട്ട് വാഴ്ത്തിപ്പാടിക്കൊണ്ട് നടന്നത് രണ്ടു ദിവസം കണ്ടതാണ്. അതുപോലെ ഒരു ഗവർണറെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു ആരോപണം ഒരു സ്റ്റേറ്റിൽ നിന്ന്, അതായത് അദ്ദേഹം ഗവർണറായിരിക്കുന്ന സ്റ്റേറ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാൾ ആരോപണം ഉന്നയിക്കുമ്പോൾ എന്തിനാണ് അവിശ്വസിക്കേണ്ട കാര്യം? കാര്യം അവിടെ ഗവർണർമാരുടെ ഓഫീസിലൊക്കെ ആരെങ്കിലുമൊക്കെ ക്ലാസ് ഫോർ ജീവനക്കാരിയായിട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ സംഘികൾ എഴുതി കൊടുത്ത ലിസ്റ്റിലുള്ളവരായിരിക്കണം. ആ ലിസ്റ്റിലുള്ളവരാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ സ്വന്തം കക്ഷികളിൽപ്പെട്ട ഒരാൾ പുറത്തേക്ക് വന്നൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കഴമ്പുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ നേരിടേണ്ട ഒരു വ്യക്തി, ആ വ്യക്തിയെ ഈ രീതിയിൽ വെള്ളപൂശി എടുക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ. യദുവിനെ പോലുള്ള മുണ്ടുപൊക്കി ഡ്രൈവറിന് കിട്ടുന്ന ആ വെള്ളപൂശൽ, അതുപോലെയാണ് ഒരു വി ഐ പി പീഡകന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രിവിലേജ് എന്ന് പറയാണ്. ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് ഏത് വ്യക്തിയായിരുന്നാലും തള്ളിപ്പറയേണ്ടതുണ്ട്. അദ്ദേഹം സ്വന്തം നിരപരാധിത്വം തെളിയിക്കുന്നതിന് പകരം അദ്ദേഹം അടിക്കുന്ന ഗീർവാണങ്ങളെ എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് അയാൾ മഹാനാണെന്ന് മാധ്യമങ്ങൾ മുദ്ര കുത്തി കൊടുക്കാനും മാധ്യമങ്ങൾ വെള്ളപൂശി കൊടുക്കാനും നടക്കുന്ന നെറുകെട്ട നടപടിയാണ് നമ്മൾ കണ്ടുവരുന്നതെന്ന് പറയേണ്ടി വരികയാണ്.